അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി അള്ളാഹുവിനോട് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ വിലപ്പെട്ട ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ആദ്യമായിട്ട് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. ഈ ദിക്റ് ചൊല്ലിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും കൂടി ഇത് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് എപ്പോഴും വല്ലാത്ത പ്രയാസവും പ്രശ്നവും പണത്തിൻ്റെ ബുദ്ധിമുട്ട്, കടമുണ്ട്, ഇത്ത അങ്ങനെയൊക്കെ ഓരോരുത്തർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ ഇതേപോലെ ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം സാമ്പത്തികമായിട്ട് എന്ത് പ്രയാസത്തിനും ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ദിക്റ് ഞാൻ ആയിരം തവണയാണ് രാത്രി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ദിക്റ് ഏതാണെന്ന് പറയാം. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ഈ ഒരു ദിക്റ് രാത്രി കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് ഞാനിത് ചൊല്ലിത്തീർത്തത്. ആയിരം തവണ ചൊല്ലിയത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ടാണ്, അല്ലാതെ കുറച്ച് കുറച്ച് ചൊല്ലി ആയിരം തവണ ആക്കിയതല്ല. ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ആയിരം തവണ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ചൊല്ലിത്തീർത്തത്. അൽഹംദുലില്ലാ, പിറ്റത്തെ ദിവസമായപ്പോഴേക്കും ഞാൻ എന്തൊരു കാര്യത്തിനാണോ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ ദിക്റ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത് ആ കാര്യം എനിക്ക് റാഹത്താക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതേ ഒരു രൂപത്തിൽ പ്രയാസപ്പെടുന്ന നിങ്ങൾ, നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, സാമ്പത്തികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ എങ്കിൽ ഈ ഒരു ദിക്റ് നിങ്ങൾ നിത്യേന പതിവാക്കിക്കോളി. നിത്യേന ഒരു മുന്നൂറ് തവണയെങ്കിലും എല്ലാ ദിവസവും എപ്പോഴാണ് നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റുന്നത് അങ്ങനെ ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ചൊല്ലിക്കോളി. ഇന്ന സമയത്ത് എന്നൊന്നുമില്ല. അപ്പം ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഇതിൽ പറഞ്ഞത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. രാത്രി ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ച കാര്യം എനിക്ക് നടന്ന് കിട്ടി എന്നാണ് ഞാൻ പറഞ്ഞത്. രാത്രി സമയത്ത് ആയിരം തവണ ഞാൻ ചൊല്ലി പിറ്റത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ഒരു പ്രയാസത്തിനായിരുന്നു ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ഒരുപാട് സാമ്പത്തികമായിട്ട് പല പല പ്രയാസങ്ങളും പറഞ്ഞ് കമൻറ്റ് എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിക്റ് സാമ്പത്തികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ എങ്കിൽ ഈ ഒരു ദിക്റ് ലാ ഹൗല വലാ ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിത്യേന ഒരു മുന്നൂറ്റി പതിമൂന്ന് എണ്ണം വെച്ചിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിക്കോളി. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും ചെല്ലാവുന്നതാണ് ദിക്റല്ലേ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ എല്ലാ ദിവസവും ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി. തീർച്ചയായിട്ടും നിങ്ങൾ ആ പ്രയാസം അള്ളാഹു റാഹത്തിലാക്കി തരും, ഉറപ്പാണ്. എനിക്ക് എൻ്റെ അള്ളാഹു എൻ്റെ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അള്ള ഈ ദിക്റ് കൊണ്ട് എൻ്റെ മാറ്റിത്തരും എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെല്ലുക. തീർച്ചയായിട്ടും അതിന് അള്ളാഹു നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. ഒരുപാട് കടമുള്ള ആളാണ് നിങ്ങൾ, അല്ലാതെ ഒരുപാട് പ്രയാസമുണ്ട് പണത്തിൻ്റെ, സാമ്പത്തികമായിട്ട് ഒരുപാട് വിഷമമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി, എല്ലാ ദിവസവും ചൊല്ലിക്കോളി. അല്ല എങ്കിൽ നിങ്ങൾക്ക് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് ഇത്ര ഡേറ്റ് കൊണ്ട് ഒരു പണം പൈസ ഒരാൾക്ക് കൊടുക്കാനുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ദിക്റ് ഒരായിരം തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. നല്ല തഖ്വയോട് കൂടിയിട്ട് ചെല്ലുന്ന സമയത്ത് വേറെ ഒരാളോട് സംസാരിക്കാതെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ഒരു ദിക്റ് ചൊല്ലിയത്, ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് ആ കാര്യം നിറവേറ്റി തരും, ഉറപ്പാണ്. അൽഹംദുലില്ലാ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക കേട്ടോ. അപ്പോൾ എന്നോട് വാട്സപ്പിലായാലും അതുപോലെ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ എഴുതി അറിയിക്കുന്നവരുണ്ട്. ദിക്റുകൾ ഓരോ കാര്യത്തിന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇത്ര തോനെ ചൊല്ലി തീർക്കാൻ കഴിയില്ല, ഇത്ര ചെറിയ മക്കളാണ്, അതുപോലെ ഉമ്മയുണ്ട്, സുഖമില്ലാത്ത ഉമ്മയാണ്, അങ്ങനെയൊക്കെ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പം നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് ദിക്റ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയില്ല എങ്കിൽ നൂറ് തവണയെങ്കിലും ഈ ഒരു ദിക്റ് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. തീർച്ചയായിട്ടും പണത്തിൻ്റെ ബുദ്ധിമുട്ട് നീങ്ങിക്കിട്ടുന്നതാണ് ഈ ദിക്റ് കൊണ്ട്. സാമ്പത്തികമായിട്ടുള്ള എന്തൊരു പ്രയാസത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. എൻ്റെ അനുഭവത്തിലൂടെയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പം ഈ ഒരു ദിക്റ് ഇന്ന് ചൊല്ലിയപ്പം എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരൊറ്റ രാത്രി കൊണ്ട് ഞാൻ വിചാരിച്ച എൻ്റെ പ്രയാസം നീങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി പിറ്റത്തെ ദിവസം നിങ്ങൾക്ക് ആ വിചാരിച്ച ആ കാര്യം നടന്ന് കിട്ടില്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ഈ ദിക്റ് മുറുകെ പിടിച്ചോളൂ. എല്ലാ ദിവസവും ഒരു നൂറെണ്ണമെങ്കിലും ഈ ദിക്റ് നിങ്ങൾ നിത്യേന ചൊല്ലിപ്പോവുക. അതുപോലെ തന്നെ സ്വലാത്തും ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നീങ്ങിപ്പോകും സ്വലാത്ത് കൊണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ കുറച്ച് ദിവസം അങ്ങോട്ട് ചൊല്ലി നോക്കി. ഇപ്പം സ്വലാത്ത് ചെല്ലാത്തവരാരും ഉണ്ടാവില്ല. അങ്ങനെ ചെല്ലാത്തവരുണ്ട് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ചെല്ലാത്തവരുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസം പറഞ്ഞ് വാട്സപ്പിലൂടെയൊക്കെ കരയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, ഓരോ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരോടൊക്കെ ഞാനും പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് ചൊല്ലിക്കോളി, നിത്യേന സ്വലാത്ത് ചൊല്ലിക്കോളി.
അപ്പോൾ അത് പറയുന്ന സമയത്ത് അവർ പറയും ഒരുപാട് കൂടുതലായിട്ടൊന്നും ചെല്ലാൻ കഴിയില്ല, ഓരോ പ്രയാസമുണ്ട്, വീട്ടിൽ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയും. അപ്പം അതിനായിട്ടൊരു സമയം കണ്ടെത്തുകയൊന്നും വേണ്ട. നമ്മൾ ഓരോ ജോലിൻ്റെ ഇടയിലായിട്ടിങ്ങനെ ചൊല്ലിയാൽ മതി. സ്വലാത്തായാലും ദിക്റുകളായാലും ഒക്കെ, സ്വലാത്തും ദിക്റുകളും ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിക്കൊണ്ട് നടന്നാൽ ഒരുപാട് മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഒരു കുറച്ച് ദിവസമായിട്ട് നിങ്ങളൊന്ന് ഒരുങ്ങി ചൊല്ലിയാൽ മതി, പിന്നെ താനേ നിങ്ങൾ ചൊല്ലിപ്പോകും. അത് നിങ്ങൾക്കൊരു ശീലമാകും അത് ചൊല്ലൽ. നമ്മളിപ്പോൾ ഈ ജോലിക്കിടയിലൊക്കെ ഓരോരുത്തരോട് സംസാരിച്ച് ഇങ്ങനെ ജോലി ചെയ്യുക, ആ സംസാരം അവിടെ നിർത്തി വെച്ചിട്ട് സ്വലാത്തോ ഇതുപോലെയുള്ള ദിക്റോ അങ്ങനെയൊക്കെ എത്രയോ ദിക്റില്ലേ ചൊല്ലാൻ, അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക ഒരുപാട്, അല്ലെങ്കിൽ അള്ളാഹിനോട് ഹംദ് പറയുക, അൽഹംദുലില്ലാ, തസ്ബീഹ് ചൊല്ലുക, ഒരുപാട് ദിക്റുണ്ട് ചൊല്ലാൻ. നമുക്ക് ഓരോ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുന്ന ഒരുപാട് ദിക്ർ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ഫുള്ളായിട്ടും ഓരോ പ്രയാസത്തിനുള്ള ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയാണ്. അപ്പോൾ ഓരോരുത്തർ അതൊക്കെ കണ്ട് ചൊല്ലിയിട്ട് അവർക്കൊക്കെ ഓരോ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട് ഇത്തായെന്നും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നല്ല തഖ്വ വേണം, നല്ല ഇഖ്ലാസ് വേണം. ഈ കാര്യം ചെയ്താൽ എനിക്ക് ഫലം കിട്ടും, ഞാൻ ചെയ്തു നോക്കട്ടെ, അങ്ങനെ ഒരു മനസ്സ് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിനെ കുറിച്ചാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാനുള്ള ദിക്റാണ് ഈ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ഈ ദിക്റ് ചൊല്ലാൻ പറ്റുന്നത്, ആ ഒരെണ്ണം നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക. എല്ലാ ദിവസവും സ്വലാത്തിനെ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങളോട് ഷെയറാക്കിയിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ കുറേ വീഡിയോ ഞാൻ അപ്ലോഡാക്കിയത് സ്വലാത്തിനെ കുറിച്ച് തന്നെയായിരിക്കും ഒരുപാട്. കാരണം ഒരുപാട് അനുഭവം എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളോടും ഇത് പറഞ്ഞു തരുന്നത് പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ വീഡിയോ എൻ്റെ താഴെയായിട്ടും ബുദ്ധിമുട്ടും ടെൻഷനും പറയുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. സ്വലാത്ത് മുറുകെ പിടിച്ചോളി. സമയമില്ല എന്ന് കരുതിയിട്ട് അതിനായിട്ടൊരു സമയമൊന്നും ഉണ്ടാവില്ല. ഉള്ള സമയം നമ്മൾ മാറ്റിയെടുത്ത് വെക്കുക. അതുപോലെ നമ്മൾ ജോലിൻ്റെ ഇടയിലായിട്ട് സ്വലാത്ത് ചൊല്ലുക. നമ്മൾ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഒക്കെ ചൊല്ലാലോ. അതൊരെണ്ണം പിടിക്കാതെയും ചൊല്ലാം. എണ്ണം പിടിച്ച് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ നിയ്യത്താക്കിയിട്ട് അങ്ങനെയും ചൊല്ലാം. അല്ല എങ്കിൽ ജോലിൻ്റെ ഇടയിലായിട്ടൊക്കെ സ്വലാത്ത് ചൊല്ലാം എല്ലാ ദിവസവും. അല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ഒരു നൂറ് സ്വലാത്ത് ഞാൻ ചൊല്ലും എന്ന ഒരു നിയ്യത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ചെല്ലാനുള്ള ഒരാളാണ്, ഒരു സമയമില്ലാത്ത ഒരാളാണെങ്കിലും ഒരു പത്ത് സ്വലാത്തെങ്കിലും ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും അങ്ങനെ വെച്ച് ചൊല്ലിയാൽ മതി. അങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് പതിവാക്കിക്കോളി. നിങ്ങൾ എത്രയോ പ്രയാസപ്പെടുന്ന ഒരാളാണ്, ബുദ്ധിമുട്ടാണ്, എന്നും കഷ്ടപ്പാടാണ്, അങ്ങനെയൊക്കെ ആളാണെങ്കിലും സ്വലാത്ത് മുറുകെ പിടിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത്, ചെറിയ ചെറിയ മാറ്റം വന്നു തുടങ്ങും. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. ഞാൻ പറയുന്നത് എന്റെ അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ ദിക്റും അതാണ്. സാമ്പത്തികമായിട്ടുള്ള എന്ത് പ്രയാസത്തിന് വേണ്ടിയിട്ടും പണത്തിന്റെ ബുദ്ധിമുട്ട് നീങ്ങി കിട്ടാൻ വേണ്ടി നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ചെല്ലുക. ഒരൊറ്റ രാത്രി കൊണ്ട് തഖ്വയോടെ നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടത്തി തരുമല്ല ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. വാട്സപ്പിലൂടെയും യൂട്യൂബിലെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ എഴുതി അറിയിക്കാറുണ്ട് ഓരോരോ കാര്യങ്ങൾ. എല്ലാവരെയും മെസ്സേജ് കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമുക്കറിയില്ലല്ലോ ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം, ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.